ദീപക് മോഹനുമുണ്ട് നമുക്കൊപ്പം. ദീപക്, അവിടെ നിന്നുള്ള പ്രതിഷേധത്തിന്റെ കാഴ്ചകൾ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. പഞ്ചാരക്കൊല്ലി ക്യാമ്പ് ഹൗസിന് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധമാണ് തുടരുന്നത്. ആ പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരടക്കം അവിടെ ഇല്ലേ ദീപക്? ഈ നാട്ടുകാരെ ശാന്തരാക്കാൻ അവർക്ക് ഒരു ആശ്വാസ വാക്ക് പറയാൻ ഒരാൾ പോലും ഇല്ലേ അവിടെ? അവരെ കൂടുതൽ പ്രകോപിതരാക്കുന്നത് എന്തിനാണ്? ദീപക് മലയമ്മ, ജനങ്ങളെ ശാന്തരാക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നീക്കങ്ങളൊന്നുമില്ലേ?
എന്നെ ഒന്ന് കണക്ട് ചെയ്യണം, എന്നെ ഒന്ന് കണക്ട് ചെയ്യണേ.
നിലവിൽ sujaya, കൃത്യമായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകളുമായി സംസാരിക്കുന്നത്. പക്ഷേ അത് സംസാരിച്ചാൽ പോലും ആ നിലയ്ക്ക് അത് അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് കൽപ്പറ്റ ഡി എസ് പി ഉൾപ്പെടെ ഈ മേഖലയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹവുമായി നാട്ടുകാർ തർക്കത്തിൽ ഏർപ്പെടുകയാണ്. എന്തിനാണ് ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അകത്ത് അട മുറിയിൽ ഇങ്ങനെ സൂക്ഷിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് അവർ പ്രധാനമായും ചോദിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ രാത്രിയുടെ സംസ്കാരം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ പ്രതിഷേധ സമരവുമായി നാട്ടുകാർ എത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥർ സംസാരിക്കുന്നത് കൂടി ഈ ഒരു ഘട്ടത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഒരു സമവായത്തിന്റെ നീക്കങ്ങൾ, ശ്രമങ്ങളൊക്കെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അത് ഒരർത്ഥത്തിലും അംഗീകരിക്കാൻ ഈ ഒരു ഘട്ടം വരെ നാട്ടുകാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചുകൊണ്ട് ഈ
അല്ല, നിങ്ങൾക്ക് അല്ല, ഒരു മിനിറ്റ് മാഷ് പറയട്ടെ, നിക്ക് ഒരു മിനിറ്റ്
ചെയ്തൂടെ? അത് ഞങ്ങൾ
എന്തുകൊണ്ടാണ് സാറേ ഒരു മണിക്ക് ഇവര് പറഞ്ഞ കളക്ടർ വരും, സബ് കളക്ടർ വരും അവര് പറഞ്ഞു?
പറയട്ടെ. സാർ, നിങ്ങൾക്ക് പറ്റും ഞങ്ങളെ തല്ലി ഒതുക്കാൻ. ഒരു മിനിറ്റ്, നിങ്ങൾക്ക് തല്ലി ഒതുക്കാൻ പറ്റും. തല്ലി ഒതുക്കണ്ടേ, തല്ലി ഒതുക്കിക്കോ, ഞങ്ങളൊന്ന് കൊണ്ടോളാം. സാറേ, ഞങ്ങൾ ഒരു കാര്യമേ ആവശ്യപ്പെടുള്ളൂ.
അത് ചെയ്യൂലല്ലോ, അത് ചെയ്യുന്നില്ലല്ലോ.
അവർക്ക് കുടിവെള്ളമില്ല. സാറിനറിയോ ഈ ആദിവാസി, ഒരു മിനിറ്റ് പറയട്ടെ, ഈ ആദിവാസി ഒരു മിനിറ്റ് സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അജു, ഇവർക്ക് ഉണ്ടല്ല, ഒരു മിനിറ്റ് ഹലോ പറയട്ടെ സാർ, ഒരു മിനിറ്റ്.
ഇല്ലാതെ പോലും പോവില്ല.
അവർക്ക് കുടിക്കാനുള്ള കുടിവെള്ളം പോലും നിലവിലില്ല. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവനെങ്ങനെ ജീവിക്കണമെന്ന് പറഞ്ഞുതരോ?
പിന്നോക്കയുമായി അടിയ
അവർക്ക് കുടിക്കാനുള്ള വെള്ളമില്ല സാർ, അന്വേഷിക്ക്, അവർക്ക് കുടിക്കാനുള്ള വെള്ളം.
നമ്മൾ മനുഷ്യരല്ലേ?
ഞാൻ ഞാൻ പറയാനുള്ളത്
സാറേ
സാറേ
പറഞ്ഞു. ഞാൻ
സാറേ ഒരു മിനിറ്റ് സാറേ പറയട്ടെ, അവർക്ക് കുടി ഒരു മിനിറ്റ് സാറേ, ഞങ്ങൾ സാർ ഞങ്ങൾ ഒരിക്കലും
സാറേ
പറയാനുള്ളത് പറഞ്ഞു.
ധിക്കരിക്കുന്നല്ല, പറയട്ടെ
പറയാനുള്ളത് അത്രേ പറയാൻ പറ്റുള്ളൂ, എനിക്ക് അത്രേ പറയാൻ പറ്റുള്ളൂ. ഇത്ര ഇവിടെ നിന്നുകൊണ്ട് ഈ സിറ്റുവേഷൻ ഇപ്പോഴത്തെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷൻ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
സാറേ. ഞങ്ങൾ
ഇവർക്ക് പോണം പുറത്ത്.
സാറേ ഞങ്ങൾ അംഗീകരിക്കുന്നു.
സാറേ അവരെ ഞങ്ങൾ പോകാൻ അനുവദിക്കൂ.
സാറ് പറയുന്നത് നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നത്, അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയുന്നത് സാറേ. അവർക്ക് കുടിക്കാൻ വിളിക്കാച്ചു, അവർക്ക് കുടി.
sujaya, നിലവിൽ പോലീസ് ഉദ്യോഗസ്ഥർ ഈ തർക്കം ഉണ്ടാക്കുന്ന നാട്ടുകാരുമായി പറയുന്നത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് നിലവിൽ
ബന്ധപ്പെട്ടിരുന്നു. ദീപക് മലയമ്മ, നാട്ടുകാരോട് പറയാം നാട്ടുകാരോട് പറയാം നമ്മൾ കളക്ടറെ ബന്ധപ്പെട്ടിരുന്നു. കളക്ടർ ഒരു യോഗത്തിലാണ് എന്നതാണ് പറഞ്ഞത്. ടെലിഫോണിൽ പോലും പ്രതികരിക്കാൻ കളക്ടറെ നമുക്ക് കിട്ടിയിട്ടില്ല. കളക്ടർ ഉടൻ എത്തണമെന്ന് പറയുമ്പോൾ കളക്ടർ അങ്ങോട്ട് എത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നതെങ്കിലും ആ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കുമോ? എന്തിനാണ് ഈ നാട്ടുകാരോട് വരുമെന്ന് പറഞ്ഞ് അവരെ കൂടുതൽ പ്രകോപിതരാക്കുന്നത്?
ആ, കളക്ടർ എത്തുമെന്നുള്ള ഉറപ്പ് പോലീസ് നൽകിയിട്ടില്ല. മറിച്ച് പോലീസ് പറയുന്നത് ആ, കൃത്യമായി പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയതിന് പിന്നാലെ ഒരു ട്രാക്കിംഗ് സിസ്റ്റം, അതനുസരിച്ച് എവിടെയാണ് കടുവയുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തുക എന്നുള്ളതാണ് ആ, പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണ് ആ, അടച്ചിട്ട മുറിയിൽ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് ആ, വനംവകുപ്പ് ആ, ജീവനക്കാർ ആ മുറിക്കകത്ത് നിൽക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാട്ടുകാർക്ക് ആ, പോലീസ് നൽകുന്ന വിശദീകരണം എന്ന് പറയുന്നത്. പക്ഷേ അത് തൃപ്തികരമല്ല എന്നുള്ളതാണ്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ കളക്ടർ ഈ മേഖലയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പും ഇവിടെയുള്ള ആളുകൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ അവർ പ്രതീക്ഷിക്കുന്നത് സ്വാഭാവികമായും ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അവിടേക്ക് ആ, കളക്ടർ ഉൾപ്പെടെ ഉന്നത ഉദ്യോഗസ്ഥർ എത്തേണ്ടതില്ലേ, ഈ മനുഷ്യന്റെ ജീവൻ പൊലിഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരർത്ഥത്തിലും ഇടപെടൽ നടത്താൻ ജില്ലാ കളക്ടർക്ക് ബാധ്യതയില്ലേ തുടങ്ങിയ ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. ഈ ഒരു ഘട്ടം വരെ ഡോക്ടർ അരുൺ സക്രിയ വെറ്റിനറി സർജനൊക്കെ എത്തുന്ന ഘട്ടത്തിൽ ആ, കടുവയെ കൃത്യമായി ട്രാക്ക് ചെയ്യുകയും അതിനെ മയക്കുവെടി വെച്ച് പിടികൂടാനുള്ള നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യും എന്നൊക്കെ തന്നെയായിരുന്നു നാട്ടുകാർ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വിപരീതമായി ഇന്ന് ആ, രാവിലെ ആ, നോർത്തേൺ സി സി എഫ് സൂചിപ്പിച്ചതുപോലെ കാടടച്ചുള്ള ഒരു പരിശോധന ഇന്ന് ഇല്ല എന്നുള്ള മറുപടിയാണ് രാവിലെ നോർത്തേൺ സി സി എഫ് നൽകിയത്. അത് മുറിയിലേക്ക് എത്തുമോ, ഏതെങ്കിലും മനുഷ്യരെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ തുടങ്ങിയ കാര്യം
ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വെച്ചിട്ടുണ്ട്.
വിവിധ ക്യാമറകളിൽ നിന്ന് നമ്മൾ കാണുന്നത് അവിടുത്തെ പ്രതിഷേധത്തിന്റെ കാഴ്ചകളാണ്. ജനകീയ പ്രതിഷേധം അത് ആളുകയാണ്. ദീപക് മലയമ്മയും ദീപക് മോഹനുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ ശാന്തരാക്കാനായി ഇനിയും ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കാത്തിരിക്കാൻ കഴിയില്ല. രണ്ടാമത്തെ ദിവസം ഇന്നലെ രാവിലെയാണ് രാധ കടുവയുടെ ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടത്. നരഭോജി കടുവയാണ്. അത് ആ ചുറ്റുപാടും കറങ്ങി നടക്കുന്നുണ്ട്. വനംവകുപ്പിന്റെ തന്നെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ കടുവ അവിടെ കറങ്ങി നടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ അതുകൂടി നമുക്ക് പ്രേക്ഷകരെ കാണിക്കാവുന്നതാണ്. നേരത്തെ പതിഞ്ഞ ക്യാമറയിലെ കടുവയുടെ ദൃശ്യങ്ങൾ. കളക്ടർ അവിടേക്ക് എത്തില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കളക്ടർ ഇപ്പോൾ യോഗത്തിലാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ വിവരം.